സ്വന്തം കൊട്ടാരത്തിൽ എത്തിപ്പെട്ടു. ദമയന്തി ഇപ്പം എവിടെ എത്തി? കൊട്ടാരത്തിലെത്തി മക്കളുടെ കൂടെ. പക്ഷേ ഈ നളനെ കുറിച്ചൊരു വിവരവും ഇല്ല. അപ്പം നളനെ എവിടേക്കേ പോയി, എന്താണ്ടായതെന്നൊരു വിവരം കിട്ടാത്ത നളനെ അന്വേഷിച്ച് അന്വേഷിച്ച് നാലുപാട് ആൾക്കാരെ പറഞ്ഞയച്ചു. ഒരു ദിക്കിലും നളനെക്കുറിച്ച് വിവരം കിട്ടിയില്ല. അങ്ങനെ പല ദിക്കിലും പറഞ്ഞയച്ച് പോന്ന് പോന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് പോന്ന് പോന്നു അയോധ്യയിലേക്ക് അന്വേഷിക്കാൻ പുറപ്പെട്ട ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം ഈ അയോധ്യയിൽ ചെന്ന് അന്വേഷിച്ച കൂട്ടത്തിൽ എല്ലാ സൂക്ഷ്മമായ അന്വേഷ രഹസ്യാന്വേഷണമാണ്. അന്വേഷണത്തിൽ അവിടെ ചെന്ന് ഒരു അവിടെ ഒരു കുതിരക്കാരനെ കണ്ടു എന്ന് പറഞ്ഞു. ഈ കുതിരക്കാരൻ്റെ കൂടെ കുറച്ച് ദിവസം താമസിച്ചങ്ങനെ കഴിച്ചു കൂട്ടിയ സമയത്ത് ഇയാൾ രാത്രി ആയാൽ ഒരു ശോകഗാനം പാടും. അങ്ങനെ ഒരു പാട്ടിങ്ങനെ പാടും. പാട്ട് പാടുമ്പോൾ ഇയാളിങ്ങനെ ചോദിച്ചു, എന്താ അങ്ങനെ പാട്ട് പാടണേ ചോദിച്ചു. അപ്പോൾ എവിടെയും തട്ടാത്തയും മുട്ടാത്തയും ചില മറുപടി പറയും. പക്ഷെ എന്നും രാത്രി ആയാൽ പണി കഴിഞ്ഞ് വന്ന അദ്ദേഹം എന്ത് ചെയ്യും? ആ ടെറസിൻ്റെ മുകളിൽ മുണ്ട് വിരിച്ച് മലർന്ന് കിടന്നിട്ട് എന്ത് പാടും? ഈ പാട്ടിങ്ങനെ പാടും. ഒരു വിരഹഗാനം, ഒരു ശോകഗാനം, ദുഃഖഗാനം ഇങ്ങനെ പാടും. കേട്ടാൽ തന്നെ സങ്കടം തോന്നുന്ന പാട്ടാ പാടും. അപ്പം ഇതൊരു സംശയം സ്വഭാവം കൊണ്ട്. അപ്പം ഈ വാർഷ്ണേയൻ എന്ന് പേരായിട്ട് അവിടെ താമസിക്കണേ രാജാവിൻ്റെ, ഋതുപർണ മഹാരാജാവിൻ്റെ കൂടെ താമസിക്കണേ നമ്മുടെ നളൻ്റെ പഴയ തേരാളി, ഈ അടയാളങ്ങളൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹം നളനാണോ നളനാണോ എന്നൊരു സംശയം ആർക്ക് തോന്നി. പക്ഷെ രൂപം കൊണ്ടും ഒന്നും കരിവാളിച്ചിട്ട് ഒരു സമ്പ്രദായം ഇല്ലാത്ത രൂപം, വികൃത രൂപമായതുകൊണ്ട് നളൻ്റെ ഒരു ഒരു സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ട് സ്വഭാവം മാത്രമേ ഉള്ളൂ, രൂപം സ്വരൂപം ഇല്ലാത്തതുകൊണ്ട് നളനാണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഈ ബ്രാഹ്മണൻ തിരിച്ചെത്തിയിട്ട് എന്ത് ചെയ്തു? തിരിച്ചു വന്നിട്ട് പ്രത്യേകമായിട്ട് പറഞ്ഞു, എനിക്ക് എല്ലാ ദിക്കിലും അന്വേഷിച്ചിട്ട് ഇവിടെ ഒരു സംശയമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഈ വിദർഭദേശത്തെ രാജാവ് വിശദമായ അന്വേഷണത്തിന് പുറപ്പെട്ടു. അങ്ങനെ വിശദമായിട്ട് അന്വേഷിച്ച് നല്ലോണം പുറപ്പെട്ടപ്പോഴും നളനാണെന്ന് മനസ്സിലാക്കാനുള്ള തെളിവൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു കേശിനി എന്ന് പറഞ്ഞിട്ടൊരു തോഴിയെ പറഞ്ഞയച്ചു. ഈ തോഴി അവിടെ ചെന്ന് ഈ കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞു. ഏത് കുട്ടികളുടെ? ഇന്ദ്രസേനൻ ഇന്ദ്രസേന എന്ന് പറഞ്ഞ രണ്ട് മക്കളുണ്ട് നളനും ദമയന്തിക്കും. ആ കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പം ഇദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി കരയണതൊക്കെ കണ്ടു. പക്ഷേ വേറെ ഒന്നും കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടികളെ സ്മരിച്ച് കരഞ്ഞതാവുമെന്നും വിചാരിച്ചു. പലതരത്തിൽ പരീക്ഷിച്ചിട്ട് മനസ്സിലാവാണ്ട വന്നു. ഒടുക്കം ഇനിയിപ്പോൾ ഒരു നിവൃത്തിയുള്ളൂ. ദമയന്തി സ്വന്തം നിലയിൽ എന്ത് ചെയ്തു? അന്വേഷണം തുടങ്ങി. ദമയന്തി ഒരു ഒരു ഇദ്ദേഹത്തെക്കുറിച്ചാണല്ലോ സംശയം, അതായത് അയോധ്യയിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിനെ കുറിച്ച് സംശയമുള്ളതുകൊണ്ട് ദമയന്തി ഒരു വിശിഷ്ടനായ ബ്രാഹ്മണനെ വിളിച്ചിട്ട് ഒരു ദൂതനായിട്ട് പറഞ്ഞയച്ചു, കൊട്ടാരത്തിൽ പോയി, ഋതുപർണൻ്റെ കൊട്ടാരത്തിൽ പോയി പറയണം, ദമയന്തി രണ്ടാമത് കല്യാണം കഴിക്കേണ്ടതെന്ന് പറഞ്ഞോളൂ. എന്തായാലും നളനെ കാണാണ്ടേ ഇപ്പം ദമയന്തി രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുമെന്ന് അവിടെ ചെന്ന് പറയുമെന്നും പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അത് അവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ ഋതുപർണൻ എന്ന് പറഞ്ഞ മഹാരാജാവുണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്തു? വേഗം അവിടേക്ക് പുറപ്പെട്ടു. എന്നാൽ നമുക്ക് പോവാമെന്നും പറഞ്ഞിട്ട് അദ്ദേഹം സ്വയംവരത്തിന് വന്നു. ദമയന്തി സ്വയംവരത്തിന് ഋതുപർണനെ. ഋതുപർണൻ സ്വയംവരത്തിന് പുറപ്പെട്ട ഇത് കേട്ടപ്പം നമ്മുടെ ഈ കൊട്ടാരത്തിൽ ബാഹുകൻ എന്ന് പറഞ്ഞ് താമസിക്കണേ ആളുണ്ടല്ലോ, ആ നളൻ, നളൻ എന്ത് വന്നു, വലിയ സങ്കടമായി. അപ്പം നളനെയാണ് തേരാളിയായിട്ട് ആര് കൂട്ടിയത്? ഋതുപർണൻ കൂട്ടിയത്. ഋതുപർണനെ തേരിൽ കയറ്റി നളൻ പോന്നു. അപ്പം എന്താ ഒരു ദിവസമേ ഉള്ളൂ, പിറ്റേന്നാളാണ് കല്യാണം. പിറ്റേന്നാളേക്ക് ഇപ്പോൾ അവിടെ എത്തുമോ? അപ്പോൾ ഋതുപർണൻ ചോദിച്ചു, പിറ്റേന്നാളേക്ക് ഇപ്പോൾ സ്വയംവരത്തിന് എത്തുമോ ചോദിച്ചു. അപ്പോൾ മറ്റേയാൾ പറഞ്ഞു എത്തിച്ചേരാന്നും പറഞ്ഞു. ഞാൻ എത്തിച്ചേരാന്ന് പറഞ്ഞാര്? നമ്മുടെ ഈ ബാഹുകൻ പറഞ്ഞു. അങ്ങ് എങ്ങനെ എത്തിക്കുക ചോദിച്ചു. അപ്പം രാജാവിന് കുറേ കുതിരകളുണ്ട് അവിടെ, ധാരാളം കുതിര, നല്ല മിട്ടുമിട്ടുക്കന്മാരെ കുതിരകളുണ്ട്. അപ്പം ഈ ബാഹുകൻ പോയിട്ട് ആ കുതിര കുതിരകളുടെ ലായത്തിൽ പോയിട്ട് മെലിഞ്ഞ് ക്ഷീണിച്ച രണ്ട് കുതിര, അവിടുന്ന് രണ്ട് മൂന്നാല് കുതിരകളെ എടുത്ത്. അപ്പോൾ രാജാവ് ഋതുപർണൻ ചോദിച്ചു, നല്ല നല്ല കുതിരകൾ ഇവിടെ ഇരിക്കുമ്പം എന്ത് ഈ ക്ഷീണിച്ച കുതിരകളെ സ്വീകരിച്ചത് ചോദിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് ഈ ബാഹുകൻ പറഞ്ഞു, രാജാവേ, നോക്കുമ്പം കാണണ മിടുക്കല്ല കുതിരയുടെ മിടുക്ക്, ഈ കുതിരകൾ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ കുതിരകളാണെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ മനസ്സിലായി ചോദിച്ചു. ഈ കുതിരവിദ്യ പഠിച്ച ആളാ ഞാനെന്നും പറഞ്ഞു. ആര്? അശ്വവിദ്യ. എന്താ വിദ്യ? അതെനിക്ക് നിശ്ചയുണ്ടെന്നും പറഞ്ഞു. ആഹാ, അതുകൊണ്ടല്ലേ. അങ്ങനെ അതിവേഗത്തിൽ, എത്ര വേഗത്തിലാണ് പോകുന്നതെന്നറിയോ? അയോധ്യയെന്ന് വിദർഭ രാജ്യത്തേക്ക് ക്ഷണം കൊണ്ട് കുതിരയുടെ ഈ കുതിരകളെ കെട്ടിയ തേരിൽ പോന്നു. അങ്ങനെ ധൃതിയിൽ ഇങ്ങനെ പോയ കാരണത്തിൽ കുറേ ഇങ്ങോട്ട് പോന്നപ്പം രാജാവിൻ്റെ മുണ്ട് തിരക്ക് പറന്നുപോയി. ഇത് വണ്ടിയിലിരിക്കുന്ന രാജാവിൻ്റെ തോളത്തിട്ട മുണ്ട് പറന്നുപോയി. അപ്പോൾ ഋതുപർണൻ മഹാരാജാവ് പറഞ്ഞു, ഏയ് നിർത്തു നിർത്തു, എൻ്റെ മുണ്ട് പോയി എന്നും പറഞ്ഞു. വണ്ടി ഓടിക്കണം നളൻ പറഞ്ഞു. നളൻ വെച്ചാൽ ബാഹുകൻ പറഞ്ഞു, രാജാവേ മുണ്ട് ഇപ്പോൾ ഒരു പത്തറുപത് കിലോമീറ്റർ പിമ്പിലാണെന്നും പറഞ്ഞു. രാജാവിൻ്റെ മുണ്ട് പറഞ്ഞപ്പോൾ തന്നെ രാജാവ് എന്ത് പറഞ്ഞു? മുണ്ട് പോയി എന്ന് പറഞ്ഞു. രാജാ അപ്പം അപ്പോഴേക്ക് വണ്ടി പത്തെഴുന്നൂറ് യോജന, എത്രേ ഒരു യോജന നമ്മൾ മുമ്പിലെത്തി, ഇനി മുണ്ടെടുക്കാൻ പോകണ്ട, മുണ്ടൊക്കെ എടുക്കാൻ പോണെങ്കിൽ ഇനി എത്ര അപ്പം ഇത്രയും വേഗത്തിൽ പോണേ ഈ വണ്ടി, അത്രയ്ക്ക് വേഗത്തിൽ ഓടിക്കണ സമയത്ത് ചോദിച്ചു, എത്ര വേഗത്തിൽ എങ്ങനെയാ അങ്ങ് ഈ വണ്ടി ഓടിക്കണേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെൻ്റെ കയ്യിൽ അശ്വവിദ്യ ഉള്ളത് കാരണമാണെന്നും പറഞ്ഞു. അപ്പം അശ്വവിദ്യ, അങ്ങയുടെ അശ്വവിദ്യ എനിക്ക് തരുമോ ചോദിച്ചു. ഞാൻ അങ്ങേക്ക് തരാം, അങ്ങ് എനിക്ക് അക്ഷവിദ്യ തരുമോ ചോദിച്ചു. എന്ത് വിദ്യ? ഋതുപർണൻ്റെ കയ്യിൽ അക്ഷവിദ്യ, അക്ഷം ചെയ് ചൂത് കളിക്കണ വിദ്യയുണ്ട്, അക്ഷവിദ്യ എനിക്ക് തരുമോ തരാമെന്നും പറഞ്ഞു. അശ്വവിദ്യ അങ്ങേക്കും തരാം. അങ്ങനെ വഴിയിൽ മരത്തിൻ്റെ ചോട്ടിൽ വണ്ടി നിർത്തിയിട്ട് എന്ത് ചെയ്തു? അശ്വവിദ്യ ഋതുപർണ മഹാരാജാവിന് ഉപദേശിച്ചു കൊടുത്തു. ഋതുപർണ മഹാരാജാവ് അദ്ദേഹത്തിന് നിശ്ചലതായ അക്ഷവിദ്യ തിരിച്ചും ഉപദേശിച്ചു കൊടുത്തു. ഈ അക്ഷവിദ്യ നല്ലോണം നിശ്ചല്യായതുകൊണ്ടാണ് പണ്ട് ചൂതിൽ തോറ്റത്. അപ്പം ആ വിദ്യ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അക്ഷങ്ങളെ ആര് ജയിച്ചു? അദ്ദേഹം ജയിച്ചു. രണ്ടുപേരും കൂടി ഈ കൊട്ടാരത്തിലെത്തി. അപ്പോൾ ഈ കൊട്ടാരത്തിലേക്ക് ഋതുപർണ മഹാരാജാവ് വന്നപ്പം, അദ്ദേഹം കൊട്ടാരത്തിൽ വന്നപ്പോഴാണ്, വിദർഭരാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ സ്വയംവരത്തിൻ്റെ ഒരുക്കങ്ങളില്ല, ഒന്നുമില്ല, കൊടിതോരണങ്ങളില്ല, ഒരു അനക്കവുമില്ല, സാധാരണ മട്ടിൽ ഒരു അനക്കവുമില്ല. അപ്പം ഈ ഋതുപർണ മഹാരാജാവ് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കൊട്ടാരത്തിലേക്ക് കയറി വന്നത് കണ്ടപ്പം വിദർഭ രാജാവ് ഭീഷ്മകനും വല്ലാതെ പേടിച്ചു. അയ്യോ രാജാവ്, എന്താ അവിടെ, എന്താ അവിടെ, എത്ര ധൃതിയിലേ ചോദിച്ചു. അപ്പോഴാ ഋതുപർണന് മനസ്സിലായി, അബദ്ധ, എന്ത് പറയും, കല്യാണത്തിന് വന്നതെന്ന് പറയാൻ പറ്റും, ഇവിടെ കല്യാണമൊന്നുമില്ല, എന്തോ വിഡിത്തം കേട്ട് വന്നതാണ്. അപ്പം ഒന്നുമില്ല, അങ്ങനെയൊന്ന് കാണാൻ വന്നതാണെന്നും പറഞ്ഞു. ആര്?
ഋതുപർണൻ കല്യാണത്തിന് വന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അങ്ങനെ അന്വേഷിച്ചു വന്നു, അദ്ദേഹം അവിടെ താമസിച്ചു. ഋതുപർണൻ പിന്നെ വെറുതെ വന്നു താമസിച്ചു, സന്തോഷമായിട്ട് താമസിക്കുന്ന സമയത്ത് ഈ ബാഹുകനെ കുറിച്ചുള്ള സംശയം തീർക്കാൻ പലതരം പരീക്ഷകൾ ചെയ്തു നോക്കി, ഒരു തെളിവും കിട്ടിയില്ല. അവസാനം ഇദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അടുക്കളയിൽ കൊണ്ടുവന്ന് നന്നായിട്ട് ദേഹണ്ണത്തിന് ഏൽപ്പിച്ചു. അതാണ് നളപാകം. ഇത് പാചകവിദ്യ അസലായിട്ട് പാകം ചെയ്യുന്നുണ്ട്. അപ്പം നാവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് ദമയന്തി പറഞ്ഞു, ദേഹം നളനാണ്. എന്താ കാരണം? സൂതവിദ്യ. സൂതവിദ്യ പറഞ്ഞ ഈ ദേഹണ്ണത്തിൻ്റെ വിദ്യ നിശണ്ട. അങ്ങനെ ഈ കുട്ടികളെയും മുമ്പിലേക്ക് എത്തിച്ചു, ദമയന്തിയെയും കണ്ടു. ഇനി തൻ്റെ വിദ്യ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പം നളൻ ആ തൻ്റെ പഴയ പണ്ട് കാർക്കോടകൻ കൊടുത്ത വസ്ത്രം ധരിച്ചു, സ്വരൂപം ധരിച്ചു. എന്നിട്ട് ദമയന്തിയുടെ കൂടെ കൂടി. അങ്ങനെ വലിയ സന്തോഷമായി. അങ്ങനെ കാർക്കോടകൻ എന്ന് പറഞ്ഞ സർപ്പത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വീണ്ടും സ്വരൂപം ധരിച്ചു വന്ന് കലി വിട്ടൊഴിഞ്ഞു പോയി. അതോടുകൂടിയിട്ട് കലി, ഈ കാർക്കോടകൻ്റെ വിഷം കാരണം കലി വിട്ടൊഴിഞ്ഞു പോയി. രാജാവ് പണ്ടത്തെ മാതിരി ശുദ്ധനായി. അപ്പോഴാണ് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. അവിടുന്ന് തൻ്റെ സഹോദരൻ പുഷ്കരൻ ഉണ്ടല്ലോ, പുഷ്കരനെ വീണ്ടും ചൂതിന് വിളിച്ചു. ചൂത് കളിച്ചു. പുഷ്കരനെ ഒരു കളിയിൽ തന്നെ തോൽപ്പിച്ചു. അക്ഷവിദ്യ കയ്യിലുണ്ടല്ലോ, തോൽപ്പിച്ചു. പുഷ്കരനെ എന്ത് ചെയ്തില്ല, പുഷ്കരനോട് രാജ്യം വിട്ടു പോകാനോ അല്ലെങ്കിൽ രാജ്യത്തിന് ഉപേക്ഷിക്കാനൊന്നും പുറപ്പെടില്ല. അദ്ദേഹത്തെ രാജ്യത്തന്നെ കൂട്ടി. പക്ഷെ സ്വന്തം രാജ്യം വീണ്ടെടുത്ത് ഭാര്യയോടും പുത്രന്മാരോടും അതുപോലെ പുത്രിയോടും പിന്നെ തൻ്റെ അനിയനോടും കൂടിയിട്ട് സന്തോഷമായിട്ട് രാജ്യം ഭരിച്ചു മഹാരാജാവേ. അതാണ് ഈ നളൻ്റെ കഥ. അങ്ങേക്കാൾ കഷ്ടത്തിലായവനാണ് നളൻ. അതുകൊണ്ട് ഈ നളൻ്റെ കഥ പറഞ്ഞു കൊടുത്ത് അവസാനിപ്പിക്കുമ്പം പറഞ്ഞു, അതിനെന്തേ വേണ്ടു ചോദിച്ചാൽ ഈ നളൻ്റെ കഥ രാവിലെയും വൈകുന്നേരമൊക്കെ സ്മരിക്കണവർക്ക് എന്നും ഐശ്വര്യം ഉണ്ടാവും എന്ന് മാത്രമല്ല, കാർക്കോടകസ്യ നാഗസ്യ ദമയന്ത്യാ നളസ്യ ച ഋതുപർണസ്യ രാജഋഷേഃ കീർത്തനം കലിനാശനം. ഇത് പണ്ട് വല്യമ്മമാരൊക്കെ ചൊല്ലണ പദ്യ. എന്താണ് മഹാഭാരതം ഒന്നും വായിച്ചിട്ടെങ്കിൽ ഈ പദ്യം ചൊല്ലും. എന്താ ചൊല്ലുക? അതാണ്. അതായത് കാർക്കോടകസ്യ നാഗസ്യ ദമയന്ത്യാഹ നളസ്യ ച ഋതുപർണസ്യ രാജഋഷേഃ കീർത്തനം കലിനാശനം. ഈ പറയണ പേരുകൾ കാർക്കോടകസ്യ നാഗസ്യ, കാർക്കോടകൻ പാമ്പിൻ്റെ പേര് പറയുക, ദമയന്ത്യാഹ നളസ്യ ച, ദമയന്തിയുടെ പേര് അല്ലെങ്കിൽ നളൻ്റെ പേര് പറയുക, ഇല്ലെങ്കിലോ ഋതുപർണസ്യ രാജഋഷേഹ, രാജഋഷിയായ ഋതുപർണൻ്റെ പേര് പറയുക. ഈ പേരുകൾ ഏതെങ്കിലുമൊക്കെ പറഞ്ഞാൽ കീർത്തനം കലിനാശനം, അത് കീർത്തിക്കണവർക്ക് കലിബാധ ഉണ്ടാവില്ല എന്ന് പറയും. അത് കാരണം പണ്ട് ഇതിങ്ങനെ ഈ ശ്ലോകം എല്ലാവരും ചെല്ലും. എന്താ കാർക്കോടകസ്യ നാഗസ്യ ദമയന്ത്യ നളസ്യ ച എന്ന് പറഞ്ഞുള്ള പദ്യം പഴയ ആളുകളൊക്കെ ചൊല്ലി പുറപ്പെടുന്നു. അതിൻ്റെ കാരണം ഇതാണ്. ഈ ഇതാണ് നളൻ്റെ കഥ. നളൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. എന്താ ഈ കഥയുടെ ഒരു ഒരു സാരാംശം എന്താണ്? കലി ബാധിച്ചു, എന്നിട്ട് കലി ബാധിച്ചു, ഇപ്പൊ കലി പോയി. ഇപ്പൊ ഇവരുടെയൊക്കെ പേര് പറഞ്ഞാൽ കലി ഇല്ലാണ്ടാവുന്നു. അതായത് എന്താ ചോദിച്ചാൽ, രാജാവായിട്ട് പുറപ്പെട്ട നളൻ എന്തിനിറങ്ങിയപ്പോഴാ കലി വന്ന് ബാധിച്ചത്? ചൂത് കളിക്കാൻ ഇറങ്ങിയതാണ്. രാജാക്കന്മാർക്ക് പാടില്ല എന്ന് പറഞ്ഞ സാധനമാണ് എന്ത്? ചൂത്. അപ്പം അതിനിറങ്ങി പുറപ്പെട്ടപ്പോൾ കലി കയറി വന്നു. കാലിൻ്റെ മുകളിൽ കൂടി കയറി, കാല് കഴുകായോണ്ട് കയറി എന്ന് പറയില്ലേ? ഇതെന്താ അർത്ഥം? നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് നമ്മൾക്ക് നാശത്തിനുള്ള വക നമ്മൾ ഉണ്ടാക്കി വെക്കണത് എന്നാണ്. നമ്മുടെ നമ്മുടെ നാശത്തിനുള്ള വഴി ഉണ്ടാക്കി വെക്കണത് ആരാണ്? നമ്മളാണ് ഉണ്ടാക്കി വെക്കണത്. അറിഞ്ഞിട്ടോ അറിയാതെ കണ്ടോ അന്തല്യായോണ്ടോ നമ്മൾക്ക് ഉള്ള കുഴി നമ്മൾ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ധാരാക്കി വെക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടും നേരാമണ്ണം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നേരാ അല്ലേ നേരെയുള്ള വഴി കൂടി ഇറങ്ങി പുറപ്പെട്ട് നമ്മൾക്ക് ശാസ്ത്രങ്ങളിലൊക്കെ അനുവദിച്ച സമ്പ്രദായങ്ങളിൽ കൂടിയൊക്കെ പോവുക വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാതെ അരുത് എന്ന് പറഞ്ഞ ചൂത്, മദ്യം, സ്ത്രീസേവ, ഈ ജാതി രാജാക്കന്മാർക്ക് പാടില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളിൽ കൂടി പോണോര് അതിൻ്റെ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് കഷ്ടത്തിലാവേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ നളൻ്റെ കഥ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഏതാണ്ട് ഇതേ വഴി കൂടി കഷ്ടത്തിലായ ആളാണ് ആര്? യുധിഷ്ഠിരനും രാജ്യം പോയി, ഭാര്യ കഷ്ടത്തിലായി, മുടിക്ക് പിടിച്ച് വലിച്ചഴിച്ച് കൊണ്ടുവന്ന് അപമാനിച്ച അല്ലേ? അങ്ങനെ സഹോദരന്മാരുടെ കൈ കൊണ്ട് തന്നെ കഷ്ടമുണ്ടായി, പുറത്ത് കാട്ടിൽ അലഞ്ഞ് തിരിഞ്ഞ് ജീവിച്ച് ബുദ്ധിമുട്ടി. അപ്പം ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ജീവിത സാഹചര്യം ഉള്ള ആളാണ് ആര്? നളനെ. എന്നിട്ട് പറയുകയും ചെയ്തു, അതുകൊണ്ട് രാജാവേ, അങ്ങേക്കാൾ കഷ്ടത്തിലായ ആളാണ് ആര്? ഈ നളൻ. രാജാവിന് യുധിഷ്ഠിരൻ ഒറ്റയ്ക്കല്ല, യുധിഷ്ഠിരൻ കൂടെ ഭാര്യയുണ്ട്, അനിയന്മാരുണ്ട്, പണിക്കാരുണ്ട്, എല്ലാവരോടും കൂടിയിട്ട് കാട്ടിലേക്ക് വന്നതാണ്. നളനാണെങ്കിലോ ഉടുത്ത മുണ്ട് പോലും ഇല്ലാതെ കഷ്ടത്തിലായവനാണ് എന്ന് പറഞ്ഞു കൊടുത്ത് മഹാരാജാവിൻ്റെ ആ ദുഃഖം തീർക്കാനായിട്ട് നളൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. ഇതിനാണ് മഹാഭാരതത്തിലെ നളോപാഖ്യാനം എന്നാ പറയുക. എന്താ പറയുക? വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത്രയൊക്കെ വിസ്തരിച്ചാൽ മതി, ഇതിങ്ങനെ പറഞ്ഞാൽ കുറേ പറയാനൊക്കെ ഉണ്ട്. നളോപാഖ്യാനം എന്നാ പറയുക. നളൻ്റെ കഥ വളരെ പ്രധാനപ്പെട്ടൊരു ഉപാഖ്യാനം. ഈ നളൻ്റെ ഈ ഒരു ഉപാഖ്യാനം, നളോപാഖ്യാനം വെച്ചിട്ട് സംസ്കൃതത്തിലെ അനവധി കൃതികൾ, കാവ്യങ്ങളായിട്ടും ചമ്പുക്കളായിട്ടും നാടകങ്ങളായിട്ടും പല സാധനങ്ങളായിട്ട് സംസ്കൃതത്തിലും സംസ്കൃതം അല്ലാത്തതായ ഭാഷകളിലും ധാരാളം പുസ്തകങ്ങൾ എഴുതാൻ ആശ്രയിച്ചത് ഈ കഥയാണ്. അപ്പം നമ്മുടെ ഉണ്ണായിവാര്യരുടെ കഥയൊക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ ഇതിനെ ആശ്രയിച്ച് ഉണ്ടാക്കിയതാണെന്നാ പറ നളോപാഖ്യാനം പറഞ്ഞു.